തനി നാടൻ ഫുഡും ജാപ്പനീസ് ഫുഡും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഷെഫിൻ്റെ അടുത്താണ് ഇന്ന് നമ്മളുള്ളത്. വേറെ എങ്ങുമല്ല, ഫോർട്ട് കൊച്ചിയിൽ, അതായത് നമ്മുടെ ശ്യാമ ആൻറ്റിയുടെ കൂടെയാണ് നമ്മളുള്ളത്. ഇന്ന് ഞങ്ങൾക്ക് എന്താ ആൻറ്റി ഉണ്ടാക്കി തരാൻ പോണേ?
ഇന്ന് നമ്മൾ പാലക് സ്പിനാച്ച് സാലഡ്.
ആൻറ്റി ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ ഒരു അടിപൊളി ഹോം സ്റ്റേ നടത്തുന്നുണ്ട്. അപ്പം അവിടെ ഒരുപാട് വിസിറ്റേഴ്സ് എല്ലാം മിക്കവരും ഫോറിനേഴ്സാണ് അല്ലേ? ആ ഫോറിനേഴ്സ് എല്ലാം വന്നിട്ട് ആൻറ്റിയുടെ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ടിട്ട് ആൻറ്റിനെ അങ്ങ് ജപ്പാനിലേക്ക് കൊണ്ടുപോയതാണ്.
അതെ അതെ അതെ
അങ്ങനെയാണ് അവിടെ ജാപ്പനീസ് ഫുഡൊക്കെ പഠിച്ചെടുത്തത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്കൊരു ജാപ്പനീസ് ഡിഷ് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം ആൻറ്റി പറഞ്ഞു, ജാപ്പനീസ് ഫുഡൊക്കെ നമുക്ക് കഴിക്കാൻ പാടാണ്, അപ്പം നമുക്കൊരു സിമ്പിളായിട്ട് ഒരു സാലഡ് അല്ലേ, അപ്പോൾ ഒരു സാലഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
സാലഡ് ഉണ്ടാക്കാം.
അപ്പം എന്തായാലും നമുക്ക് ജാപ്പനീസ് സാലഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ചു. ഇനി പാൻ ചൂടാവണം അതോ അപ്പത്തിന് വെള്ളം?
വേണ്ട വേണ്ട, പാൻ ചൂടാവണ്ട.
ഓക്കെ ഓക്കെ.
ഒത്തിരി വെള്ളം ബോയിൽ ചെയ്യാം.
ഉപ്പോ അങ്ങനെയൊന്നും വേണ്ട, ചുമ്മാ ആണോ?
ഉപ്പിന് പകരം നമ്മളിടുന്നത് ഷുഗറാണേ, പഞ്ചസാരയാണേ.
ഷുഗർ. അപ്പം നമുക്ക് ഹെൽത്തി ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇത് പറ്റത്തില്ലായിരിക്കുമല്ലോ, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്.
അത്രയും ഷുഗറൊന്നും ഇടില്ലല്ലോ, നമ്മൾ ഒരു പിഞ്ചേ ഇടുള്ളൂ, ഇത് ഇത്രയേ ഇടുള്ളൂ.
ഇല്ല. ഓക്കെ ഓക്കെ. അതെന്തിനാ ഷുഗർ ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ?
ഇല്ല, ഇതിൻ്റെ ഇലയുടെ കളർ മാറാതിരിക്കാനായിട്ടാണ്.
Okay okay ഓക്കെ ഓക്കെ.
ഇത് നല്ല ഗ്രീനായിട്ട് തന്നെ ഇരിക്കും, അത്രയേ ഇടുള്ളൂ.
ഇത് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തിളയ്ക്കണം അതോ ജസ്റ്റ് ചൂടായാൽ മതിയോ?
ആ, തിളയ്ക്കണം തിളയ്ക്കണം.
ഓക്കെ. നന്നായിട്ട് വെള്ളം തിളച്ചു വന്നു. അപ്പോൾ നമ്മൾ പാലക്ക് ചേർത്ത് കൊടുക്കുക. അതെന്താ അതിൻ്റെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കി എടുക്കുന്നത്? അതിൻ്റെ എന്താണ്?
ഇങ്ങനെയാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമ്മൾ സ്പിനാച്ച് ഇങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ഉണ്ടാക്കാറില്ല.
ഓക്കെ. ആ,
ഇങ്ങനെ ഒന്ന് വേകും, അത്രയേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക, വേവിച്ചെടുക്കണം.
ആ ഒന്ന് വേകും.
ഇത് അവിടുത്തെ ജാപ്പനീസിലെ ഒരു മെയിൻ സാലഡാണോ?
ആ, മെയിൻ സാലഡാണിത്.
ഓക്കെ.
ഇനിയിപ്പം നമുക്കെടുക്കാം. അതെ, ഇങ്ങനെ എടുത്തു നമ്മൾ. ഇനി ഇതൊന്ന് തണുക്കണമേ. തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം.
അപ്പം ഇത് ആൻറ്റി, ഇത് നമ്മളെ ഓക്കെ ഓക്കെ ബോയിൽ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുക.
അപ്പം ഇത് ജസ്റ്റ് നമ്മൾ കാണിക്കാൻ വേണ്ടി, ഇത് എങ്ങനെയാ പ്രോസസ്സ് എന്ന് കാണിക്കാൻ വേണ്ടി അല്ലേ?
ആ അതെ.
പിന്നെ ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യും.
ഇനി ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യും, ചെറുതായിട്ട് കട്ട് ചെയ്യും നമ്മളെ.
അവിടെ ആൻറ്റി ഇവിടെ നിന്ന് എന്താ ജപ്പാനിലേക്ക് പോയ കഥയൊന്ന് പറയുമോ എന്നോട്?
പിന്നെന്താ പറയുന്നതിനെന്താ, അതെൻ്റെ ഒരു ഗസ്റ്റ് 3-4 പ്രാവശ്യം ഇവിടെ വന്ന ക്ലാസ്സിന് വന്നവരായിരുന്നു.
ആ, ഹോം സ്റ്റേ.
അപ്പോൾ അവർ ഹോം സ്റ്റേയിൽ. അപ്പോൾ അവർ ഇങ്ങനെ എന്നോട് ചോദിച്ചു, വരാൻ താല്പര്യമുണ്ടോ, നമുക്കവിടെ ക്ലാസ്സൊക്കെ എടുക്കാം,
ഈ ട്രഡീഷണൽ ഫുഡ് തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം.
ട്രഡീഷണൽ ഫുഡ്, നമ്മളുടെ ഫുഡ്, അവിയൽ സാമ്പാറും തോരനും ഒക്കെ.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ വരാം. അങ്ങനെ പോയതാണ് ഞാൻ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ 2 ദിവസം ക്ലാസ് എടുത്തു. പിന്നെ ഒരു നൈറ്റ് മാർക്കറ്റുണ്ട് അവർക്ക് എല്ലാ മാസത്തിൻ്റെയും അവസാന സാറ്റർഡേ.
ഓ.
അപ്പോൾ അതിൽ നമ്മളുടെ ലെമൺ റൈസും ടൊമാറ്റോ ചട്നിയും ബീൻസ് തോരനും
അവിടെ ചെന്നിട്ടും ഇപ്പം നമ്മുടെ ട്രഡീഷണൽ ഇപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അവിടെ ചെന്നിട്ട് ആന്റി ജാപ്പനീസ് പഠിച്ചു അല്ലേ?
നമ്മളുടെ ക്ലാസ് തന്നെയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഞാനിതൊന്നും മക്കൾ എന്തെങ്കിലും ഒന്ന് അവരുടെ കയ്യിൽ നിന്നും പഠിക്കാം.
ഇത് നമുക്ക് ഇവിടെ പിന്നെ ഗസ്റ്റുകൾ വരുമ്പോൾ ഇങ്ങനെ ഇത് ട്രൈ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഇതിപ്പം ജപ്പാനിൽ നിന്ന് വരുന്നവർക്ക് എനിക്കുണ്ടാക്കി കൊടുക്കാം.
Okay okay okay
അവരുടെയാണല്ലോ ഫുഡാണല്ലോ ഇത്. ഈ അവരുടെ വെർഷനിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായത്.
okay.
അപ്പം ഞാൻ നമ്മളുടെ വെർഷനിലേക്ക് ഇത് മാറ്റിയിട്ട് ഇത്തിരി ടൊമാറ്റോയും ഇത്തിരി ചെറിയ ഉള്ളിയും സവാള, പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, അങ്ങനെ ഇത്തിരി തൈര്, അങ്ങനെ ഉപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാം.
ഇനിയിപ്പോൾ എന്താ ചേർക്കേണ്ടത്? നമ്മുടെ പാലക്ക് ഫുള്ള് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തല്ലേ, അരിഞ്ഞു വെച്ചു.
കട്ട് ചെയ്തു.
അത് ശരി, ആൻറ്റി പറഞ്ഞ ശരി, എൻ്റെ ഷെയ്ഡൊന്നും മാറിയിട്ടില്ല. ഒരു ആ ഗ്രീൻ
അങ്ങനെ ഗ്രീൻ തന്നെ കളറാണ്.
നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാലക്കിനി എന്താ നമ്മൾ ആഡ് ചെയ്യുന്നത്?
ഇനി നമ്മൾ ഇത്തിരി വെള്ള എള്ള്, വെളുത്ത എള്ള്,
വെളുത്ത എള്ള്. ഓക്കെ, വെളുത്ത എള്ള് ഇങ്ങനെയാണോ ചേർക്കേണ്ടത് അതോ?
ഇങ്ങനെയല്ല, വെളുത്ത എള്ളും സോയാ സോസും കൂടെ ചതയ്ക്കും.
Okay okay.
ഒരു 1.5 സ്പൂൺ ഇടാമേ.
അതെത്രയാ? 1.5 സ്പൂൺ. ഓക്കെ. ഇനി സോയാ സോസ്.
സോയാ സോസ് നമുക്കൊരു സ്പൂൺ ഇടാം.
ഓക്കെ,
ഒരു സ്പൂൺ സോയാ സോസ്,
ഒരു ഓക്കെ.
ഒരു സ്പൂൺ മതി, കുറച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ചതയ്ക്കും ഇങ്ങനെ വെച്ചിട്ട്, ഇതിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കണം. ഇത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഇട്ടു, ഒരു നുള്ളു പഞ്ചസാര കൂടെ ഇടണം.
ഓക്കെ.
എന്നിട്ടാണ് നമ്മൾ ഇളക്കുന്നത്.
അപ്പോൾ ഇത് 2 സ്പൂൺ നമ്മൾ ചതച്ച് വെച്ചാൽ അതെല്ലാം ആഡ് ചെയ്തു. ഇനി എന്നാ ആൻറ്റി ഇടുന്നതിനകത്ത് സോൾട്ട് വേണ്ടേ?
ഇനി ഇത്തിരി സോൾട്ട് വേണം, റോക്ക് സോൾട്ട്.
ഹിമാലയൻ സോൾട്ട്
ഞങ്ങളിവിടെ അതാ ഉപയോഗിക്കുന്നത്.
ആണോ? ഇനി എന്താ ആൻറ്റി ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്?
ഇനി നമുക്കൊരു നുള്ളു ഷുഗർ ഇടാം.
ഷുഗർ. ഓക്കെ.
എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർക്കുന്നില്ല.
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, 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 ഇങ്ങനെ തന്നെയുള്ളൂ.
ടൊമാറ്റോയോ ഒന്നുമില്ല. ഇതൊരു ഗ്രീനി സാലഡോ?
എന്നിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കും.
ഓക്കെ.
ഇതെല്ലാം വശത്ത് വാകണമല്ലോ.
ഒലിവ് ഓയിൽ അങ്ങനത്തെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കുന്നില്ല.
നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, ഒലീവ് ഓയിലോ ടൊമാറ്റോയോ ഓണിയൻസോ.
ഓക്കെ. ഓ, വളരെ സിമ്പിളായി, സിമ്പിളിൽ സിമ്പിൾ.
വളരെ സിമ്പിളാണ്, പക്ഷെ ഹെൽത്തിയാണ്.
ഓക്കെ. അപ്പം ആൻറ്റിയുടെ സാലഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് മുമ്പ് സാലഡ് ഒന്ന് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചോട്ടെ. അതിന് മുമ്പ് ഞാൻ ആൻറ്റിയോട് കുറച്ച് വിശേഷം ചോദിക്കാം. ആൻറ്റി എത്ര നാളായി ഹോം സ്റ്റേ തുടങ്ങിയിട്ട്?
ഹോം സ്റ്റേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 13-ാമത്തെ വർഷമാണ്.
13 വർഷം. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി, ഇങ്ങനെ ജപ്പാനിലൊക്കെ പോകാൻ പറ്റും, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഏയ് അങ്ങനൊന്നുമില്ല, ഒരിക്കലും പ്രതീക്ഷയില്ലല്ലോ അങ്ങനൊന്നും.
ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനൊന്നും ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നത്. നല്ലൊരു ഇതായിരുന്നു അത്, നല്ലൊരു അനുഭവമായിരുന്നു. നല്ല പിന്നെ എന്താ പറയുക, ഭയങ്കര ഡൗൺ ടു എർത്ത് എന്ന് പറയുന്ന മനുഷ്യർ അവിടെയാണ് കൂടുതലും ഞാൻ കണ്ടിരിക്കുന്നത്.
ശരി. ഓക്കെ.
പിന്നെ എല്ലാം ഭയങ്കര ക്ലീനാണ്, റോഡ് ഭയങ്കര ക്ലീൻ.
എത്ര നാൾ അവിടെ നിന്നു ജപ്പാനിൽ?
8 days.
8 days. അപ്പോൾ ആ 8 ഡേയ്സ് കൊണ്ട് ആൻറ്റിക്ക് മെമ്മറബിൾ ആയിട്ടുള്ള എന്തൊക്കെ എങ്ങനെ മനസ്സിലായി? കാരണം
ഞാനൊരു 2 ദിവസം അവിടെ ഉള്ളവർക്ക് ക്ലാസ് എടുത്തു.
ഓക്കെ.
ഒരു 21 പേരുണ്ടായിരുന്നു.
അവിടുത്തെ ഫുഡ് എങ്ങനെയാ, പറ്റുമായിരുന്നോ?
അവിടുത്തെ ഫുഡ് നമുക്ക് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഈ അരി എന്ന് പറയണത് അത് പശയാണ്.
ഓക്കെ.
പിന്നെ നമ്മളുടെ പോലെ സ്പൈസസ് ഒന്നുമില്ല. വെറുതെ ഇങ്ങനെ സോയാ സോസ്, ടൊമാറ്റോ സോസ് അങ്ങനത്തെ ഇതൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ നല്ല ഇങ്ങനത്തെ നമ്മുടെ നല്ല നാടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ പോയപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഫുഡിൻ്റെ കാര്യത്തിൽ.
സോസുകൾ
പിന്നെ ഫ്രൂട്ട്സൊക്കെ കിട്ടും, എല്ലാ ഫ്രൂട്ട്സും കിട്ടും.
ഓക്കെ. അപ്പൊ ഈ ഇവിടുന്ന് നമ്മുടെ അവിയലും പുളിശ്ശേരി മീൻകറിയും ഒക്കെ വെച്ചിട്ട് വേഗം ജാപ്പനീസിന്റെ ഫുഡ് പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്താ മനസ്സിൽ?
നമ്മളുടേത് തന്നെ നല്ലത്.
ഏറ്റവും നല്ലത്.
പിന്നെ നമ്മളുടെ ഫുഡാണ് നല്ലത്.
ഓക്കെ.
ഞാൻ പിന്നെ ഇവിടുന്ന് പോയപ്പം കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി, എനിക്ക് കഴിക്കണ്ടേ എന്തെങ്കിലും. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ കുത്തരി, ചെറുപയർ, പിന്നെ പുട്ടുപൊടി അങ്ങനെയൊക്കെ ഞാൻ കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ 3-4-5 ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോയി.
എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ സാലഡ് ടൈപ്പുകൾ നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന recipes ഉണ്ടല്ലേ.
നല്ലതാണ്,
അത് മുമ്പേ ആൻറ്റി പറഞ്ഞ പോലെ നമ്മുടേതായ ഒരു ശൈലിയിൽ നമ്മുടെ ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ട് ഇൻഗ്രീഡിയൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളുടേതായ ടേസ്റ്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ നല്ല.
നമുക്ക് കഴിക്കാം, നമുക്ക് നല്ലതാണത്.
ഇപ്പം നമുക്കിതിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ടായിരിക്കും അല്ലേ? ടേസ്റ്റ് ചെയ്യാൻ എനിക്കിത് വലിയ താല്പര്യം തോന്നുന്നില്ല ജാപ്പനീസ് ആയതുകൊണ്ട്. പിന്നെ ജാപ്പനീസ് ഡിഷ് ഉണ്ടാക്കണമെന്ന് ആൻറ്റിയോട് പറഞ്ഞുകൊണ്ട് ആൻറ്റി ഉണ്ടാക്കിയത്. എന്നാലും ഒന്ന് ശകലം എന്താണ് എൻ്റെ സംഭവം എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു ശകലം ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് പറയാം.
ഇത് പാലക്ക് നമ്മൾ തോരൻ വെക്കില്ലേ, ചീര തോരൻ വെക്കത്തില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. പാലക്ക് തന്നെയാണ്, പാലക്കിൻ്റെ ടേസ്റ്റാണ്. അപ്പം ഇത് നമുക്കൊന്ന് ആൻറ്റി പറഞ്ഞു നമ്മുടേതായ സ്റ്റൈലിലൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം ഇതിന് നമ്മൾ നിലക്കടലയൊക്കെ ആൻറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ക്രഷ് ചെയ്യണോ? ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പക്ഷെ ഇത് വിചാരിച്ചതല്ല, സൂപ്പർ ടേസ്റ്റാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചാണേ. കൊള്ളാം. നിലക്കടല മാത്രമല്ല, ആൽമണ്ട് അങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ ചെയ്യാം.
അങ്ങനെയൊക്കെ ഇടാം, എല്ലാം ഇടാം.
നമ്മുടെ ഇഷ്ടമുള്ള സാധനമൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്ത് ചേർക്കാം.
ചെറിയ സവാള അരിഞ്ഞിടാം, പിന്നെ ടൊമാറ്റോ ഇടാം, ക്യാരറ്റ് ഇടാം.
ഓക്കെ. അപ്പോൾ ദേ ഇതിൻ്റെ മുകളിലൊക്കെ വന്നപ്പോൾ തന്നെ നല്ല രസമായിട്ട് കിടക്കുന്നു. പച്ചയുടെ കൂടെ നിലക്കടലയൊക്കെ വന്നപ്പം കൊള്ളാം.
ഇനി ഇതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്യട്ടെ.
ആ നോക്ക്. ആ പിന്നെ ടേസ്റ്റ് ചെയ്തോളൂ.
ആഹാ, ഇത് അതിലും അടിപൊളിയായിട്ടുണ്ട്.
ഇത്തിരി ഒലീവ് ഓയിലൊക്കെ ഒഴിച്ചാൽ നല്ലതായിരിക്കും. ഒലീവ് ഓയിൽ, സവാള.
ഇത് കപ്പലണ്ടിയുടെ ടേസ്റ്റാണ്, അത് സൂപ്പറായിട്ടുണ്ട്.
ആ.
ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ ഇതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ സ്റ്റൈലിലുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തും നമുക്ക് കഴിക്കാവുന്നതാണ്. അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഷ് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യമേ ഞാൻ തുടക്കത്തിൽ കണ്ടപ്പോൾ എനിക്കൊരു ഇത് കഴിക്കാൻ പറ്റുന്നതാണോ ആൻറ്റി പറഞ്ഞ പോലെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയാണ്, കാണുന്ന പോലെയല്ല, സൂപ്പറായിട്ടുണ്ട്. നിലക്കടലയും കൂടെ ചേർത്തപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.